അകാല വിയോഗ വാർത്ത പ്രണാമം അർപ്പിച്ച് ഒരു നാട്. മലയാളി നഴ്സായ സീമയാണ് അയർലൻഡിൽ അന്തരിച്ചത്. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. കൗണ്ടി ടിപ്പററിയിലെ നീന സെന്റ് കളൻസ് കമ്മ്യൂണിറ്റി നഴ്സിംഗ് യൂണിറ്റിലെ സ്റ്റാഫ് നഴ്സായിരുന്നു സീമ. വർഷങ്ങളായി അയർലൻഡിലാണ് സീമയും കുടുംബവും താമസിക്കുന്നത്. സീമയ്ക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തൊടുപുഴ കല്ലൂർക്കാട് വട്ടക്കുഴി മാത്യു മേരി ദമ്പതികളുടെ മകളാണ് സീമ. ജെയ്സണാണ് ഭർത്താവ്. ജെഫിൻ, ജുവൽ, ജെറോം എന്നിവർ മക്കളാണ്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.